SHASTRADEEPTHI.
Blue zones. നീണ്ടകാലം ആരോഗ്യത്തോടെയും സന്തോഷത്തോടും കൂടി ജീവിക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. അത്തരത്തിൽ ദീർഘായുസോടെ ജീവിക്കാൻ ഉതകുന്ന ലോകത്തിലുള്ള സ്ഥലങ്ങളെ നാം ബ്ലൂ സോൺസ് എന്നാണ് വിശേഷിപ്പിക്കുക. ബ്ലൂ സോൺസിലെ ജീവിത രീതിയെക്കുറിച്ച് നാഷണൽ ജോഗ്രഫിക് ഫെല്ലോയും എഴുത്തുകാരനുമായ ഡോൺ ബ്യൂട്ട്നർ ഏതാണ്ട് ഇരുപത് കൊല്ലത്തെ പഠനത്തെ വിധേയമാക്കി The Blue Zones: Secrets for Living Longer, Lessons from the Healthiest Places on Earth എന്നൊരു പുസ്തകം എഴുതുകയുണ്ടായി. ആ പുസ്തകത്തിൽ ബ്യൂട്ട്നർ ബ്ലൂ സോണുകൾ എന്ന് പേരിട്ട അഞ്ച് സ്ഥലങ്ങളാണ് പരിചയപ്പെടുത്തുക. ഇറ്റലിയിലെ സാർദീനിയയിലെ ന്യൂറോ, ഗ്രീസിലെ ഇക്കാരിയ, കോസ്റ്റാറിക്കയിലെ നിക്കോയ പെനിൻസുല, ജപ്പാനിലെ ഒക്കിനാവ, കാലിഫോർണിയയിലെ ലോമ ലിൻഡ എന്നിവയാണ് ആ സ്ഥലങ്ങൾ. കൂടുതൽ കാലം ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്നതിന് ആവശ്യം വേണ്ട കാര്യങ്ങളായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് നല്ല ലക്ഷ്യബോധം, ചിട്ടയായ വ്യായാമം, നല്ല സാമൂഹിക ബന്ധം, കുടുംബത്തിന് പ്രാഥമിക പരിഗണന നൽകൽ, നല്ല ഭക്ഷണശീലം എന്നിവയാണ്. ബ്ലൂ സോൺ ഡയറ്റ് സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഭക്ഷണക്രമമാണ്. ഇതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പച്ച ഇലക്കറികളാണ് അടങ്ങിയിരിക്കുക. കുറഞ്ഞ കലോറിയും ഉയർന്ന തോതിൽ നാരുകളുമുള്ള ഈ ഭക്ഷണത്തിൽ അവശ്യ പോഷകങ്ങളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. വയറിന്റെ എൺപത് ശതമാനം നിറയുന്നതുവരെ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്നതാണ് ഇവരുടെ രീതി. ബ്യൂട്ട്നറിന്റെ പഠനത്തിൽ കണ്ടെത്തിയ മറ്റൊരു കാര്യം, നമ്മുടെ ആയുസിന്റെ ഇരുപത് ശതമാനം മാത്രമേ നമ്മുടെ ജീനുകളാൽ സ്വാധീനിക്കപ്പെടുന്നുള്ളൂ എന്നതാണ്. സമപ്രായക്കാരുമായുള്ള കൂടിയ അടുപ്പവും ബന്ധവും, അങ്ങനെയുള്ളവർ ഒരുമിച്ച് നടക്കാൻ പോകുന്നതും വൈകുന്നേരങ്ങളിൽ സൊറ പറഞ്ഞ് ഇരിക്കുന്നതുമൊക്കെ നമ്മുടെ തലച്ചോറിലുള്ള ഹാപ്പി ഹോർമോണിന്റെ അളവ് കൂട്ടുമെന്നും ദീർഘായുസ്സിന് സഹായിക്കുമെന്നും പറയുന്നു. സാമൂഹിക ജീവിതമില്ലാതെ ഏകാന്തത അനുഭവിക്കാൻ ഇടവരുന്നവരുടെ മരണം നേരത്തെയാകാൻ സാധ്യതയുണ്ടെന്നും ബ്യൂട്ട്നർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എല്ലാം ഉണ്ടായിട്ടും ഡിപ്രഷൻ ടാബ്ലറ്റ് കഴിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഇന്നത്തെ സമൂഹത്തിൽ തെറ്റായ ജീവിതശൈലി ഉൾക്കൊണ്ട് കിട്ടുന്ന വരുമാനത്തിന്റെ സിംഹഭാഗവും ആശുപത്രി ചെലവുകൾക്കായി ചിലവഴിക്കേണ്ട ഈ കാലഘട്ടത്തിൽ ബ്യൂട്ട്നർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുകളിൽ നടത്തിയ ഈ പഠനത്തിന് ഇന്നും പ്രസക്തിയുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTRADEEPTHI.